ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. എ കെ പി എയും കൊണ്ടാഴി ഗ്രാമീണ വായനശാലയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
A K P A Chelakkara മേഖലയും കൊണ്ടാഴി ഗ്രാമീണ വായനശാലയും സംയുക്തമായി മലപ്പുറം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇത്തരം പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി ഈ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ. അവർ അവരുടെ പ്രവർത്തനങ്ങളോടൊപ്പം, അവരുടെ പ്രൊഫഷനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തീർച്ചയായിട്ടും വളരെയധികം പ്രശംസനീയമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഒട്ടേറെ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. വിവിധ കാരണങ്ങളെ കൊണ്ട് ആ, വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖം എന്ന് മാത്രം പറയുന്നില്ല, വിവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള സഹായങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അപ്പം അത് അതിനുള്ള പരിമിതികൾ എന്തൊക്കെയാണ്? സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ആശുപത്രിയിൽ എത്താനുള്ള പ്രയാസങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ സമീപത്തേക്ക് തന്നെ, ആവശ്യക്കാരുടെ സമീപത്തേക്ക് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സംഘടനകളെ തീർച്ചയായും നമ്മൾ വളരെയധികം പ്രശംസിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്ര- പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഈ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത്.
A K P A Chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അജയൻ കെ സി, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ശിവൻ വീട്ടിക്കുന്ന്, കൊണ്ടാഴി ഗ്രാമീണ വായനശാല secretary M Premkumar, Malappuram eye foundation hospital P R O Ashokan, Chelakkara മേഖലാ ട്രഷറർ സനിൽ എം, കോർഡിനേറ്റർ അനീഷ് കുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കറിയാം, ഈ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇവർ സമൂഹത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒട്ടേറെ സൽപ്രവർത്തികൾ നടത്തിയ കാര്യങ്ങളൊക്കെ നമുക്ക് മുൻപ് കണ്ടും കേട്ടും അറിഞ്ഞ ആളുകളാണ്.
പ്രവർത്തിച്ച് ബ്രെയിനിൽ പോയി റിഫ്ലക്ട് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് കാഴ്ച കിട്ടുന്നത്. അതായത് ഈ ക്യാമറ ചെയ്യുന്ന അതേ പ്രവർത്തനമാണ് നമ്മളെ കണ്ണും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പ്രായമാകുമ്പോൾ നമ്മൾ കണ്ണിനകത്തുള്ള ഈ ലെൻസിൽ ഈ നമ്മൾ വെയിലത്ത് പോകുന്ന ആൾക്കാരാണ്, അതുപോലെ തന്നെ ഈ ചൂടുള്ള സ്ഥലങ്ങളിൽ പണിയെടുക്കുന്ന ആളുകളുണ്ടാവും, പിന്നെ പ്രമേഹമുള്ള ആളുകളുണ്ടാവും.
സ്റ്റിറോയിഡ് മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനെയുള്ളവർക്കെല്ലാം പെട്ടെന്ന് കണ്ണിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഈ തിമിരം കണ്ടുവരാറുണ്ട്. അല്ലാതെ സാധാരണ രീതിയിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങാം നമുക്ക് കണ്ണിൽ ഈ പറയുന്ന തിമിരം തുടങ്ങും. അപ്പൊ ഈ മൂന്ന് പ്രശ്നങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നത് ഈ തിമിരമാണ്. അപ്പൊ തിമിരം ചെറിയൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ദീർഘമുള്ള ചെറിയ ഒരു ഓപ്പറേഷനിലൂടെ നമുക്ക് ഈ തിമിരം എടുത്തു മാറ്റി പകരം അവിടെ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ലെൻസ് വെച്ച് തരികയാണ് ചെയ്യുക. അതിലൂടെ നമുക്ക് പെട്ടെന്ന് ചികിത്സിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് പഴയ കാഴ്ച കിട്ടാൻ സാധിക്കും. കണ്ണിൽ ഞരമ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം മൂലം നമുക്ക് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴയ കാഴ്ച കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമുക്ക് വീണ്ടും കാഴ്ച നഷ്ടപ്പെട്ട് അന്ധതയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സയാണ് ചെയ്യുക. അതേപോലെ തന്നെയാണ് കണ്ണിൽ പ്രഷർ കൂടിയിട്ടുള്ള പ്രശ്നം വരുമ്പോൾ നമുക്ക് അതാണ് ചെയ്യാൻ സാധിക്കുക.
C C V news, Chelakkara.